നമസ്കാരം, thrissur വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് 2.5 ഏക്കർ വരുന്ന പ്രോപ്പർട്ടിയാണ്. വീട് പണിയുന്നതിനായും കമേഴ്സ്യൽ പർപ്പസിനായും യൂസ് ചെയ്യാവുന്ന പ്രോപ്പർട്ടിയാണ്. നിരപ്പായ ഭൂമിയാണ്, അതുകൊണ്ട് തന്നെ വീട് പണിയാൻ അനുയോജ്യമായ പ്രോപ്പർട്ടിയാണ്. വെള്ളം കയറുന്ന ഭൂമിയല്ല. ഈ പ്രോപ്പർട്ടിയുടെ ഫ്രണ്ടേജ് വരുന്നത് 8 മീറ്റർ വീതിയുള്ള വഴിയാണ്, ടാറിംഗ് റോഡാണ് വരുന്നത്. ബസ് റൂട്ടിലേക്ക് വെറും 300 മീറ്റർ ദൂരം മാത്രമാണ് ഇവിടെ നിന്നും വരുന്നത്. മാവ്, തെങ്ങ്, കവുങ്ങ്, വാഴ എന്നിവയൊക്കെയാണ് ഈ പ്രോപ്പർട്ടിയിൽ വരുന്നത്. ഈ പ്രോപ്പർട്ടിക്ക് പാർട്ടി ഉദ്ദേശിക്കുന്ന റേറ്റ് സെന്റിന് 2 ലക്ഷം രൂപയാണ്. ഈ പ്രോപ്പർട്ടി വരുന്നത് thrissur ജില്ലയിലെ പുത്തൂർ സുവോളജിക്കൽ പാർക്കിന് സമീപമായിട്ടാണ്. ഈ പ്രോപ്പർട്ടിയെപ്പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം.